രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയുണ്ടായ സൈബർ ആക്രമണത്തിൽ പരാതിയുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കരൻ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. സമൂഹ മാധ്യമങ്ങളിൽ താൻ പങ്കുവച്ച ചിത്രങ്ങൾ ദുരുപയോഗിക്കുന്നുണ്ട് എന്ന് ഹണി ഭാസ്കരൻ 24നോട് പറഞ്ഞു. കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരാതിരിക്കാനാണ് ഭീഷണികളെന്നും ഹണി ഭാസ്കരന്റെ പ്രതികരണം.
ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു സൈബർ ആക്രമണത്തിന് ഇരയാവുന്നത് ആദ്യത്തെ തവണയാണ്. എന്നെ തൊട്ടാൽ അല്ലെങ്കിൽ എന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ ക്ഷമിച്ചു എന്ന് വരും. പക്ഷേ എന്റെ കൂടെയുള്ളവരെ അവരെ എന്റെ കൂടെ നടന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവരുടെ ചിത്രങ്ങൾ എടുത്ത് പ്രദർശിപ്പിക്കാനോ അവരെ അറ്റാക്ക് ചെയ്യാനോ ഞാൻ വിടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിയമ നടപടിയുമായിട്ട് സൈബർ അറ്റാക്കിനെതിരെ മുൻപോട്ട് പോകാൻ തീരുമാനിച്ചു. ഞാൻ മുഖ്യമന്ത്രിക്കും DGPക്കും ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. എല്ലാ സ്ക്രീൻഷോട്ടും പ്രൊഫൈൽ ലിങ്കുകളും വെച്ചിട്ട് തന്നെ ഞാൻ പരാതി അയച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.